ഫ്രണ്ട്സ്, എല്ലാവർക്കും Bindus വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചേട്ടൻ ചെമ്മീനൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അത് ഞാൻ മഞ്ഞളും മുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ട് കുഴച്ചിട്ട് ഒരു അരമണിക്കൂറായി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഒരു പാനിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്യാം നമ്മുടെ ചെമ്മീൻ കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കുറേശ്ശെ ഇട്ടിടും. ഈ ചെമ്മീനിന്ന് വെള്ളം ഇറങ്ങി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ ഞാനിങ്ങനെ വെച്ചല്ലോ. അപ്പം ഈ വെള്ളമൊന്നും കളയരുത് കേട്ടോ. ഇത് നമുക്ക് അവസാനം ആവശ്യമുണ്ട്. ഒന്ന് ശാലോ ഫ്രൈ പോലെ വന്നാൽ മതി. വലിയ ചെമ്മീനായതുകൊണ്ട് ഇനിയും വെള്ളം വരും കേട്ടോ. ഇതൊന്ന് ഫ്രൈ ആവും തോറും കുരുമുളകും പച്ചമുളകും ഒക്കെ വരുന്നത് കൊണ്ട് ഞാൻ അധികം മുളകിട്ടിട്ടില്ല. പക്ഷേ ചേട്ടന് അധികം എരി പറ്റൂല കേട്ടോ. നിങ്ങൾ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് മുളകിട്ടോളൂ കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര മുളക് വേണമായിരുന്നു എല്ലാ വിഭവത്തിലും. ഇപ്പോൾ ഒന്ന് മാറ്റം വന്നു. അപ്പോൾ ഇതവിടെ ഒന്ന് ഞെരിയട്ടെ. നമ്മൾ ചെറിയുള്ളി നന്നായി അരിഞ്ഞ് ക്ലീൻ ചെയ്ത് അരിഞ്ഞ് വെച്ചു. ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, മല്ലിയില ഉണ്ട് വേണമായിരുന്നു, മല്ലിയിലയില്ല. 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതിൻ്റെയൊക്കെ കൂടി എരിവും വരും കേട്ടോ. അതുകൊണ്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ മസാലപ്പൊടികളും ചേർക്കണം. ഈ വെള്ളത്രയും വെള്ളം ഉണ്ടത് കളയരുത് കേട്ടോ. ചെമ്മീൻ വേവുന്തോറും അതിന്ന് വെള്ളം വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റണേ. കണ്ടോ, ഇപ്പം ഇത്രയും വെള്ളമുണ്ട് ചെമ്മീനിൽ. അതപ്പോൾ ഒന്നിങ്ങനെ വറ്റി ഡ്രൈ ആവണം. ഇത് നമ്മൾ ഒഴിക്കുന്നതല്ല കേട്ടോ, ചെമ്മീനിന്ന് തന്നെ വരുന്നതാണേ. കടുക്കി ഇതേപോലെ ഫ്രൈ ആക്കുമ്പോൾ വെള്ളം ഇങ്ങനെ വരും. ഇത് വലിയ ചെമ്മീനായതുകൊണ്ടാണ് ഇത്രയും വെള്ളം. അപ്പോൾ അതവിടെ കിടന്ന് വറ്റി കുറുകട്ടെ. നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പിലൊക്കെ വഴറ്റാം കേട്ടോ. അപ്പം പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി എണ്ണ ചൂടായിട്ട് അതിലേക്ക് നമ്മൾ ചെറിയുള്ളി ഇട്ടു കേട്ടോ. സവാള ഉപയോഗിക്കാം, പക്ഷേ ചെറിയുള്ളി ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പം ചെറിയുള്ളി ഉപയോഗിക്കാൻ നോക്കുക. അരിയാനും ഇതൊക്കെ കുറച്ച് കഷ്ടമാണ്, എന്നാലും ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, എല്ലാ സാധനങ്ങളും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റുക. കുറച്ച് ഉപ്പ് ഇട്ടോളൂ കേട്ടോ. ഇനി ഈ ചെറിയുള്ളി വഴറ്റിയിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇടാം. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റുക. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ മഞ്ഞൾപ്പൊടിയൊക്കെ. മുളക് പൊടിയൊക്കെ കുറച്ച് നമ്മൾ മറ്റേ പ്രോൺസിലും പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നോക്കിയിട്ടിടണം കേട്ടോ. ഇനി കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് ഒന്നുകൂടി നന്നായി വഴറ്റുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കുക കേട്ടോ. ഒരു തക്കാളിയാണ് ഇട്ടത്.
തക്കാളി വഴന്ന് വന്നിട്ട് നന്നായി ചെറിയുള്ളിയായിട്ട് ഒന്ന് അങ്ങനെ ഉടഞ്ഞ് വരണം കേട്ടോ. ആ സമയത്ത് നമുക്ക് നമ്മളെ ചെമ്മീൻ എന്തായി നോക്കാം. ചെമ്മീൻ വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ മസാല വഴറ്റിയത് മൊത്തം ഇടുക കേട്ടോ. അപ്പോൾ ചെമ്മീൻ്റെ വെള്ളവും ഉണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ കുറച്ച് കേട്ടോ, കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് ഒരു ചെറിയ ഇതിൽ എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടി നമ്മൾ ഈ ചെമ്മീനിലേക്ക് ഒഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഓപ്ഷണലാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഒഴിച്ചാൽ. എളുപ്പത്തിൽ ചെയ്യണം എന്നുള്ളവർക്കും മടിയുള്ളവർക്കൊക്കെ തേങ്ങാപ്പാൽ ഒഴിവാക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ചെറുള്ളിയും കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാപ്പാലും ഗരം മസാലയൊക്കെ കൂടിയാകുമ്പോൾ നല്ല സ്മെല്ലും ഉണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ് ഇതൊക്കെ. അപ്പോൾ കുറച്ച് ഇനി മല്ലിയിലയും കറിവേപ്പിലയൊക്കെ തൂവുക. കുറച്ച് പുതിനയില ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടു കേട്ടോ ഞാൻ. അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഈ അടിപൊളി ചെമ്മീൻ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.